Hello hi. വെറും ആറ് മാസം കൊണ്ട് കായ്ക്കുന്ന തൈകൾ ഒരു മാസം കൊണ്ട് ഉണ്ടാക്കിയാലോ? അതിന് പറ്റിയ ഒരു രീതിയാണ് airlayering. നമുക്ക് airlayering ചെയ്യാൻ പറ്റിയൊരു സമയം കൂടിയാണിത്. നല്ല മഴയായതുകൊണ്ട് നമ്മളിത് കണക്ക് ചെയ്ത് വയ്ക്കുക, ഉറപ്പായിട്ടും ഇത് വേര് പിടിക്കും. ഇത് വളരെ സിമ്പിളായിട്ട് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയിലുള്ള airlayering ആണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. നമ്മുടെയൊക്കെ ചുറ്റുവട്ടത്ത് വളരെ സുലഭമായി കിട്ടുന്ന ഒന്നാണല്ലോ ചകിരി. അത് ഉപയോഗിച്ച് ചെയ്യുന്ന ഒരു airlayering മെത്തേഡാണ്. ഇതാകുമ്പോൾ എപ്പോഴും അതിലൊരു ഈർപ്പം നിലനിൽക്കുക, അതുകൊണ്ട് വേര് പിടിച്ച് കിട്ടാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതിനാദ്യം ചെയ്യേണ്ടത് നല്ല ഒരു കമ്പ് തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. airlayering ചെയ്യുമ്പോൾ എപ്പോഴും കായ്ഫലം നൽകിക്കൊണ്ടിരിക്കുന്നതിൻ്റെ കമ്പിൽ തന്നെ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ പുതിയ മാതൃസസ്യം പൂക്കുന്ന ടൈമിൽ തന്നെ ഇതും പൂക്കാൻ തുടങ്ങും. അപ്പോൾ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ കായ്ക്കുന്ന പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. ഇതിനൊക്കെ നല്ല ആരോഗ്യമുള്ളൊരു കമ്പ് സെലക്ട് ചെയ്തതിന് ശേഷം അവിടുന്ന് ഒരു ഇഞ്ച് കനത്തിൽ അതിൻ്റെ തൊലി നമ്മൾ ചെത്തി മാറ്റണം. ബ്ലേഡോ നല്ല ഇരുമ്പോ ഉപയോഗിച്ച് റൗണ്ടിന് തന്നെ അത് ചെത്തി മാറ്റണം. ഞങ്ങളെ കാണിച്ചു തരാം. ഇത് ഞങ്ങൾക്ക് നല്ല വൃത്തിയായിട്ട് വേണം അത് ചെത്തി മാറ്റാൻ. എന്നിട്ട് ഈ പച്ചപ്പൊക്കെ ചുരണ്ടി കളയണം. ഒട്ടും തന്നെ അതിൽ അതിൻ്റെ തൊലിയുടെ അംശം ഇരിക്കാൻ പാടില്ല. അങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ അത് ഊറി പിടിക്കുകയും അതുമൂലം അത് വേര് പിടിക്കാതിരിക്കുകയും ചെയ്യും. അതുകൊണ്ട് ഈ ഇങ്ങനെ ചെയ്യുമ്പോൾ അത് ശ്രദ്ധിച്ച് തന്നെ ചെയ്യണം. ഇവിടെ പിന്നെ റൂട്ടിൻ ഹോർമോണൊക്കെ തേച്ചാൽ നല്ല രീതിയിൽ വേര് വരും. റൂട്ടിൻ ഹോർമോൺ തേച്ചില്ലെങ്കിൽ ഈ മഴ സമയത്ത് വരും. പിന്നീട് അല്പം ഇത് കണക്ക് മണ്ണിര കമ്പോസ്റ്റും അല്പം ചാണകപ്പൊടിയും ചേർത്ത് നമുക്ക് നേരത്തെ തയ്യാറാക്കി വെച്ച ചകിരി അത് വെച്ച് ഇവിടെ വെച്ച് കെട്ടുക. നല്ല ടൈറ്റായിട്ട് വേണം വെച്ച് കെട്ടാൻ. ഇത് പിന്നെ ഇത് അനങ്ങാൻ പാടില്ല. പിന്നീട് ഇത് നനച്ചു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, മഴയായതുകൊണ്ട് വെള്ളം കയറിക്കോളും. സാധാ ഇത് വേനൽ സമയത്ത് ചെയ്യുന്നെങ്കിൽ നമ്മളിത് ഇടയ്ക്ക് നനച്ചു കൊടുക്കേണ്ടി വരും. അപ്പോൾ ചിലപ്പോൾ റിസൾട്ടും കുറയും. ഇപ്പോൾ ഇത് കണക്ക് വെച്ച് നമ്മൾ ചകിരി വെച്ച് കെട്ടുവാണെങ്കിൽ തീർച്ചയായും അത് വേര് പിടിച്ച് കിട്ടും. പിന്നെ ഇങ്ങനെ കിട്ടുന്ന ചകിരി ഒരു രണ്ട് ദിവസമൊക്കെ വെള്ളത്തിലിട്ട് വെച്ചതിന് ശേഷം മാത്രം ഇത് കണക്ക് വെച്ച് കെട്ടാൻ എടുക്കുക. ഇതിലൊരു പുളിരസമുണ്ട്, അത് മാറി മാറി കിട്ടുകയും ചെയ്യും. പിന്നീട് ഇങ്ങനെ വെച്ച് ടൈറ്റായി വെച്ച് കെട്ടിയതിന് ശേഷം ഒരു മാസം കൊണ്ട് തന്നെ ഇതിൻ്റെ ചുറ്റും വേരുകൾ വന്ന് തുടങ്ങും. അങ്ങനെ വേര് വന്നതിന് ശേഷം ഇത് കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം നല്ല തണലത്ത് വയ്ക്കുക. പിന്നീട് പുതിയ മുളകളൊക്കെ വന്നതിന് ശേഷം മാത്രം വെയിലത്തോട്ട് മാറ്റി വയ്ക്കുക. കൃത്യം ആറ് മാസം കൊണ്ട് തന്നെ ഇത് കായ്ക്കുന്ന പുതിയ തൈകൾ നമുക്ക് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.